സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. Hema commission റിപ്പോർട്ട് പുറത്തുവിട്ടു. ഇനി എന്ത് എന്ന് ചോദിച്ചാൽ കുറച്ചു ദിവസം ഘോരഘോരം ചർച്ച നടത്താമെന്നല്ലാതെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. മലയാള സിനിമയിൽ casting Couch ഉണ്ട്, വഴങ്ങിക്കൊടുക്കുന്നവർക്ക് മാത്രമേ അവസരമുള്ളൂ, നടിമാർ താമസിക്കുന്ന മുറികളുടെ വാതിലിന് രാത്രി മുട്ടും, സഹകരിക്കുന്നവർക്ക് പ്രത്യേക കോഡുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ മാത്രം. മലയാള സിനിമയിൽ മാത്രമല്ല ഏതു മേഖലയിലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുത. അതൊക്കെ പോട്ടെ, ഏറെക്കാലത്തെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തുവിട്ടതിൻ്റെ ബാക്കി പത്രമെന്താണ്? മലയാള സിനിമയിൽ സ്ത്രീകൾ വല്ലാതെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന ചർച്ച രൂപപ്പെട്ടുവെന്നതിനപ്പുറം മറ്റെന്തെങ്കിലും സംഭവിക്കുമോ? അതിക്രമങ്ങൾ നേരിട്ടവരാകുമല്ലോ അതേക്കുറിച്ച് ഹേമ കമ്മീഷന് മൊഴി നൽകിയത്. അത്തരം മൊഴികളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നടപടി സിനിമയിലെ ഉന്നതർക്കെതിരെ ഉണ്ടാകുമോ? ഒരു നടപടിയും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടതുകൊണ്ട് സിനിമാ മേഖലയിൽ ആരുടെയും മാനം പോയിട്ടില്ല, ആർക്കും ഒരു കൂസലുമില്ല. പീഡിപ്പിച്ചവരും അതിക്രമം കാണിച്ചവരും ആരെന്നുപോലും പുറത്തൊരാളറിയില്ല. വ്യക്തിവിവരങ്ങൾ ഒഴിവാക്കിയുള്ള റിപ്പോർട്ടാണ് പരസ്യപ്പെടുത്തിയതെന്നതിനാൽ അവരെല്ലാം രക്ഷപ്പെട്ടു. സ്ത്രീകളോട് പ്രാകൃത സമീപനം, ചൂഷണത്തിനായി ഇടനിലക്കാർ, അവസരത്തിനായി ശരീരം ചോദിക്കുന്നു, പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കുന്നു, തുറന്നു പറയുന്നവർക്ക് അവസരമില്ലാതാക്കി, സിനിമാ സെറ്റിൽ ഒറ്റയ്ക്ക് പോകാൻ ഭയം, ഫോൺ വഴിയും മോശം പെരുമാറ്റം, അല്പവസ്ത്രം ധരിച്ചാൽ അവസരം, ഇറുകിയ വസ്ത്രം ധരിക്കാൻ നിർബന്ധിക്കുന്നു, ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരിമരുന്നും, ചുംബന രംഗങ്ങളിൽ അഭിനയിക്കാൻ സമ്മർദ്ദം, മലയാള സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘം, ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാരും, എതിർക്കുന്നവർക്ക് സൈബർ ആക്രമണങ്ങളും ഉൾപ്പെടെയുള്ള ഭീഷണികൾ, പരാതി പറഞ്ഞാൽ കുടുംബത്തെ വരെ ഇല്ലാതാക്കുമെന്ന് ഭീഷണി എന്നിങ്ങനെ അതിക്രമങ്ങളെല്ലാം അക്കമിട്ടു നിരത്തി ഇതൊക്കെ ചെയ്യുന്നത് ആരെന്നോ ഏതെല്ലാം നടന്മാരാണ് ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതെന്നോ പറയാതെ നമുക്ക് പുകമറക്കുള്ളിലിരുന്ന് ചർച്ച ചെയ്യാം, അത്രമാത്രം.